Good morning. ഇത് Sunday മോർണിംഗ് ആണ്. Sunday ഞങ്ങൾ മലപ്പുറം വരെ പോകാമെന്നൊരു പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലത്തെ അവസ്ഥ പോലെ. എന്തായാലും രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റു. അപ്പോൾ എഴുന്നേറ്റപ്പോൾ തോന്നി എന്നാൽ പിന്നെ പോയേക്കാമെന്ന്. കുറച്ച് സ്ഥലങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കൂടെ ഒരു ദിവസം കൊണ്ട് പോയിട്ട് വരാൻ പറ്റത്തില്ല. തമ്പുരുവിൻ്റെ സ്വഭാവം എപ്പം മാറുന്നു അപ്പോൾ തിരിച്ചു പോരാന്നുള്ള പ്ലാനിലാണ് പോയത്. ആദ്യം ഞങ്ങൾ പോയ വഴിക്കായിരുന്നു തിരുമാന്താംകുന്ന് ടെമ്പിള്. അവിടെ കയറിയപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു, ഒരുപാട് ആളുണ്ടായിരുന്നു, ഭയങ്കര ക്യൂ ഒക്കെ ആയിരുന്നു. അപ്പോൾ ക്യൂവിനകത്തൊന്നും നിന്ന് കുഞ്ഞിനെ കൊണ്ട് തൊഴാൻ പറ്റാത്തത് കാരണം ഞങ്ങൾ പുറത്തുനിന്ന് തൊഴുതിട്ട് ഇറങ്ങി. കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുള്ളത് കൊണ്ട് തമ്പുരു എഴുന്നേൽക്കുമ്പോൾ തന്നെ അവന് വിശക്കുന്നെന്ന് പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഇത്തിരി ഉപ്പുമാവും കുറച്ച് കറിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അവന് പുറത്തുനിന്ന് കഴിക്കാൻ മതിയെന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് കഴിച്ചു. അത് കഴിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി അടുത്ത കണ്ടത് കാടാമ്പുഴയായിരുന്നു. നേരെ കാടാമ്പുഴയ്ക്ക് പോയി. അമ്പലത്തിൽ കയറുന്നതിന് മുന്നേ തന്നെ ഈ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് തമ്പുരുവിന് ഫുഡും വാങ്ങിക്കൊടുത്തു. അപ്പോൾ അമ്പലത്തിൻ്റെ വാതിലിൽ വണ്ടി ഇട്ടപ്പോൾ അവിടെ ചുക്ക് കാപ്പി കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് വാങ്ങിച്ച് എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല, ഞാനത് ഏട്ടന് കൊടുത്തു. കുഞ്ഞിന് ഫുഡും വാങ്ങിക്കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും ഓരോ ചായയും വാങ്ങിച്ച് കുടിച്ച് നേരെ അമ്പലത്തിലോട്ട് കയറി. തമ്പുരുവിനെ ഇത്രയും നാളായിട്ട് ബീച്ചിൽ കൊണ്ടുപോയിട്ടില്ല. ഈ ഒരു യാത്രയിൽ അതും കൂടെ ആവാമെന്ന് വിചാരിച്ചായിരുന്നു ഇറങ്ങിയത്. പക്ഷേ ഇത് വന്ന് വന്ന് എത്തിയപ്പോഴേക്കും കൂടുതലും അമ്പലങ്ങളായിരുന്നു. ഇതൊരു തീർത്ഥയാത്രയായിട്ടങ്ങ് മാറി. തമ്പുരു വലിയ പ്രശ്നമില്ലാതിരുന്നത് കൊണ്ട് ഞങ്ങൾ കുഴപ്പമില്ലാതെ പോയ സ്ഥലങ്ങളൊക്കെ എന്തായാലും കാണാൻ പറ്റി. അമ്പലത്തിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് തുഞ്ചൻപറമ്പിലോട്ടായിരുന്നു പോയത്, തിരൂര്. കാരണം എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് ഉച്ചയായിരുന്നു. അപ്പോൾ ഈ സമയത്ത് എന്തായാലും ബീച്ചിൽ പോകാൻ പറ്റത്തില്ലല്ലോ, നട്ടപ്പൊരി വെയിലല്ലേ. അപ്പോൾ അത് കാരണം നമുക്ക് കുറച്ച് പാർക്കോ അങ്ങനെ എന്തെങ്കിലും കുറച്ച് പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്തായാലും ഇവിടെ നല്ല സമാധാന അന്തരീക്ഷമായിരുന്നു. കാണാനും ഒരുപാടുണ്ടായിരുന്നു. കുറച്ച് സമയം ഇരിക്കാനും ഒക്കെ സ്ഥലമുണ്ടായിരുന്നു. ഞങ്ങളവിടെ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഉള്ളിൽ കയറി എല്ലാം കണ്ട് കുറേ സമയം അവിടെ ഇരുന്നു. ഒരു വെയിലൊക്കെ ഒന്ന് താഴുന്നത് വരെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് വൈകിട്ട് ഒരു അമ്പലത്തിലും കൂടെ കയറേണ്ടത് കൊണ്ട് വെജിറ്റേറിയൻ ഫുഡാണ് കഴിച്ചത്. തമ്പുരുവിന് ഇലയിൽ തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പം ഞാൻ ഇലയിലുള്ള ഫുഡ് അവനും കൊടുത്തു. അവന് പ്ലേറ്റിലുണ്ടായിരുന്ന ചോറ് ഞാനും കഴിച്ചു. കറിയൊന്നും തൊട്ടിട്ട് പോലും ഇല്ലായിരുന്നു. നിറയെ കറികളുണ്ടായിരുന്നു, ഒരുപാട് കറികളും പിന്നെ രണ്ട് കൂട്ടം പായസവും തൈരും ഒക്കെ ഉണ്ടായിരുന്നു. ഫുഡെല്ലാം കഴിച്ചിട്ട് അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ബീച്ചിലോട്ടായിരുന്നു പോയത്. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു 5 മണിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങളീ കഴിച്ചതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ബീച്ച്. അങ്ങനെ തമ്പുരുവിനെ ബീച്ച് കാണിച്ചു. കുറേ സമയം അവിടെ നിന്ന് കളിച്ചു. കയറി വരാൻ ഒരു തരത്തിൽ വലിച്ചു പിടിച്ച് കൊണ്ടുവരുമായിരുന്നു. എൻ്റെ പേടി അവൻ കടൽ കണ്ട് പേടിച്ച് കരഞ്ഞ് ഇറങ്ങത്തില്ലെന്നായിരുന്നു. ഇതിപ്പോൾ ഇറങ്ങിയപ്പോൾ അവൻ തിരിച്ച് കയറത്തില്ലെന്നായി. സന്ധ്യയാവും തോറും ബീച്ചിൽ നല്ല തിരക്ക് വരുന്നുണ്ടായിരുന്നു, സൺഡേയും കൂടെ ആയത് കാരണം. അപ്പം ഞങ്ങൾ ഒരുപാട് വണ്ടികൾ തിരക്ക് വരുന്നതിന് മുന്നേ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നേരെ പോയത് തിരുനാവായയിലേക്കായിരുന്നു, നാവാമുകുന്ദ ക്ഷേത്രത്തിലേക്ക്. ഈ രണ്ടിടത്ത് പോയതിനേക്കാട്ടിലും എനിക്ക് ഈ നാവാമുകുന്ദ ക്ഷേത്രത്തിലൊന്ന് വരണമെന്ന് കുറേ കാലങ്ങളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു. അങ്ങനെ ഇന്നെന്തായാലും അതങ്ങ് സാധിച്ചു. നേരെ വന്നു അമ്പലത്തിൽ കയറി. പുഴയുടെ വക്കത്തായിരുന്നു അമ്പലം, ഭാരതപ്പുഴയുടെ. കുറച്ച് സമയം അവിടെ സമാധാനമായിട്ടിരുന്നിട്ട് നേരെ വീട്ടിലേക്ക് പോയിരുന്നു. ഒരു 6:30 ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. വന്ന വഴി ഞങ്ങളൊരു ചായയും കുടിച്ചിട്ട് നേരെ പാലക്കാടേക്ക് എത്തി.
ടൗണിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു വീട്ടിലേക്ക് വന്നു. 9:30 ആയി. മലപ്പുറം യാത്ര ഇവിടെ വെച്ച് നിർത്തി. ഇനിയും പെൻഡിങ്ങിലുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ പിന്നെ ഒരു ദിവസം പോകണം.